ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഒരു വിസയും ഉണ്ട്, അതേപോലെ thanazil മാറ്റാനുള്ളൊരു ചാൻസും ഉണ്ട്. സൗദിയിൽ നിന്ന് തന്നെ thanazil മാറ്റാനുള്ളൊരു ചാൻസും ഉണ്ട്. രണ്ടും ഹൗസ് ഡ്രൈവറാണ്. വിസയുടെ കേസ് എങ്ങനെയാണെന്ന് വെച്ചാൽ, വിസ ജിദ്ദയ്ക്കാണ്, ഹൗസ് ഡ്രൈവർ വിസയാണ്. സൗദിൻ്റെ ഡിമാൻഡ് എന്ന് പറഞ്ഞത് ജിദ്ദ അറിഞ്ഞിരിക്കണം, അറബി അറിഞ്ഞിരിക്കണം, അതേപോലെ പിന്നെ ജിദ്ദ റോഡൊക്കെ അറിഞ്ഞിരിക്കണം, അറബി അറിഞ്ഞിരിക്കണം. ഓക്കെ, ഈ പിന്നെ ലൈസൻസും വേണം. ഓക്കെ, സൗദി ഡ്രൈവിംഗ് ലൈസൻസും വേണം. ഇവിടെ ആദ്യമുള്ളവർക്ക് മുൻഗണന, അതാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ അവർക്ക് നമ്മളെ ലൈസൻസും അതേപോലെ നമ്മളെ ഫോട്ടോയും അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവർ അക്സെപ്റ്റ് ചെയ്യും. വിസക്ക് പൈസ ഒന്നും വേണ്ട, അത് പിന്നെ നിങ്ങൾ കൊടുക്കണ്ട. ഓക്കെ, അതിനിപ്പോൾ സൗദി എന്നോട് പറഞ്ഞ നമ്മളെ ഫ്രണ്ട് ഉണ്ട്, അവരായിട്ട് ആയിക്കോളും. ഓക്കെ, നിങ്ങളൊന്നും കൊടുക്കണ്ട, എന്നോട് പറഞ്ഞ അങ്ങനെ. പിന്നെ അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ എൻ്റെ ഇതിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഓക്കെ, നിങ്ങളെ നാട്ടിലുള്ളവർക്ക്. ഓക്കെ, അതേപോലെ thanazil case എന്ന് പറഞ്ഞാൽ പിന്നെ വിസ പിന്നെ എവിടുക്കാന്ന് വെച്ചാൽ ജാമാ കുവൈസിക്കാണ്. നല്ല വീട് കേട്ടോ, നല്ല സൗദിയാണ്. പിന്നെ അയാൾ നല്ലൊരു മനുഷ്യനാണ്. ഓക്കെ, വലിയ ഓട്ടം കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ഓട്ടം കാര്യങ്ങളും ഇല്ലയെന്ന് നമ്മൾ പറയണില്ല. പക്ഷെ ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഓരോ വീടാണ്, ഓരോ സാഹചര്യം അനുസരിച്ച് ചിലപ്പം ഓട്ടങ്ങൾ കൂടും. അപ്പോൾ പക്ഷേ അയാൾ നല്ല മനുഷ്യനാണ്, അയാൾ നല്ലൊരു കഫീലാണ്. മൂപ്പർക്ക് ഒരു 15 10-20 കൊല്ലത്തെ പരിചയമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു കൺഫേമാണ്, അയാൾ ആ കഫീൽ നല്ലൊരു മനുഷ്യനാണ്, അത് നമുക്കറിയാം. പക്ഷേ ഓട്ടത്തിൻ്റെ കാര്യം പിന്നെ എല്ലാവരും പൊതുവെ ഹൗസ് ഡ്രൈവർമാർക്കൊക്കെ അറിയുന്ന കേസാണ്, ഈ ജോലി എടുത്ത ആൾക്കാർക്ക് അറിയും. എങ്ങനെയാണ് എവിടുന്നാണ് പണി കിട്ടുക എന്നുള്ളത് പറയാൻ പറ്റില്ല. കൂടുതൽ ചിലപ്പം കൂടും, ചിലപ്പം കുറയും, ചിലപ്പം പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ഓരോ ഇതിനനുസരിച്ചിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഭാഗ്യം പോലെ ഇരിക്കും, അത് ഞാൻ ഇത് പറയണില്ല. ഓക്കെ, രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ thanazil എടുക്കണേ. thanazil എൻ്റെ ഒരു പിന്നെ കസ്റ്റമർ ഉണ്ടായിരുന്നു, ഒരു പെണ്ണാണ്, അറബി. അപ്പോൾ അവൾ വിളിച്ചിട്ട് പറഞ്ഞതാണ്, അവളെ കൂട്ടുകാരത്തിക്ക് അൽബഹലാണ്, അവൾ അൽബഹലാണ്, അവൾ ജിദ്ദയ്ക്ക്, ഞാൻ പറഞ്ഞ എൻ്റെ കസ്റ്റമർ ജിദ്ദയിലായിരുന്നു. അങ്ങനെ ഞാൻ അവരെ ഓട്ടം കാര്യങ്ങളൊക്കെ ഓടിയിരുന്നു. അപ്പോൾ അവർ വിളിച്ചിട്ട് നല്ല പെണ്ണാണ്, ആർക്കെങ്കിലും അവർ ടീച്ചറാണ്. അപ്പോൾ ആർക്കെങ്കിലും thanazil മാറാൻ ഉദ്ദേശിക്കുന്നു, പെട്ടെന്ന് thanazil മാറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നാളെ തന്നെ നിങ്ങൾക്ക് നാളെ തന്നെ മാറാം. പിന്നെ നല്ല ആളായിരിക്കണം എന്നുള്ളൂ, നിങ്ങൾ നല്ല ആളായിരിക്കും എന്നുള്ളൂ. അവളെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. എനിക്കറിയുന്ന കേസാണ്, അവളെ എനിക്കറിയാം, ഒരുപാട് കാലം മുന്നത്തുള്ള പരിചയം തന്നെയാണ്. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ അവളെ ഫ്രണ്ടാണെങ്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ, അത് അവൾ ഗ്യാരണ്ടി പറഞ്ഞതാണ്. ആ ഗ്യാരണ്ടി പറഞ്ഞോണ്ട് എന്നോട് അങ്ങനെ എനിക്കറിയാം, പൊതുവേ എനിക്കറിയാം നമ്മളോടൊക്കെ ഭയങ്കര പിന്നെ നല്ലൊരു മെൻറ്റാലിറ്റിയുള്ള ടീമാണ്. എനിക്ക് അവരെ മക്കളെ ചെറുപ്പം മുതലേ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മളോടൊക്കെ നല്ലൊരു ബന്ധമുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ആ ഒരു കേസിൽ നിങ്ങൾ അവിടെ പോയിട്ട് ഇടങ്ങാറാവില്ല. അത് നല്ല ഓട്ടം കൂടുതലൊന്നുമില്ല. അത് പിന്നെ ഓട്ടം കൂടുതലൊന്നുമില്ല എടുത്താൻ. അതിൽ നല്ല എന്നോട് പറഞ്ഞു നല്ല സാലറിയും കാര്യങ്ങളും തരാം. പിന്നെ രണ്ടിൻ്റെ മോൾക്ക് പ്രതീക്ഷിക്കണ്ട. പിന്നെ അൽബയിലാണ് അധികം ഓട്ടമൊന്നും ഉണ്ടാവില്ല. നല്ലൊരു ഏരിയ ഒക്കെയാണ് അവിടെ. അൽബ പറഞ്ഞവർക്കറിയാം. അപ്പോൾ പിന്നെ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നമ്പറും കാര്യങ്ങളും തരാം. എൻ്റെ വാട്സപ്പ് ചെയ്യ്. അർജൻറ്റായിട്ട് മാറാൻ താല്പര്യമുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ thanazil കൊടുക്കണം എന്നില്ല, ഒരു 15 ദിവസം 20 ദിവസം നിങ്ങൾ നോക്കിയിട്ട് കൊടുത്താലും മതി, പ്രശ്നമൊന്നുമില്ല. അവൾ ഈ സ്കൂൾ തുറക്കുമ്പോഴത്തേന് വേണം. കാരണം വെച്ചാൽ അവൾ ടീച്ചറാണെന്നാണ് പറഞ്ഞത്, പെട്ടെന്ന് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ എൻ്റേക്ക് എന്ത് ചെയ്യുക, നിങ്ങളെ കാര്യങ്ങളൊക്കെ അയച്ചു തരിക, ഞാൻ അവർക്ക് അയച്ചു കൊടുക്കും. പിന്നെ ഒന്നിനും ക്യാഷും കാര്യങ്ങളൊന്നും വേണ്ട. നമ്മൾ പിന്നെ അവരും ചോദിച്ചിട്ടില്ല, ഞാനും നിങ്ങളോട് പറയുന്നില്ല. ഓക്കെ, ക്യാഷും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാറാം, അല്ലെങ്കിൽ ഇത് അയച്ചു കൊടുക്കുക, ഇഷ്ടപ്പെട്ടാൽ ഓല് എടുക്കും. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. പിന്നെ താല്പര്യമുള്ളവർ എൻ്റെ ഇതിലേക്ക് ഫോട്ടോ, ഈ വിസൻറ്റിൽ ഫോട്ടോ, അതേപോലെ പിന്നെ ഈ ലൈസൻസിൻ്റെ കോപ്പി അയച്ചു തരാം. ഓക്കെ, പ്രോബ്ലം ഒന്നും ഇവിടുന്ന് പോയിട്ട് പിന്നെ പ്രോബ്ലം ഒന്നും ഇല്ലാത്ത ആൾക്കാരാവണം കേട്ടോ, ഇവിടെ കയറാൻ പറ്റണേ. ഓക്കെ, എന്നാൽ ശരി, ബൈ.